സലൂണിൽ മുടി വെട്ടുന്നയാൾ യുവാവിന്റെ തല മസാജ് ചെയ്തതിന് പിന്നാലെ യുവാവിന് മസ്തിഷ്കാഘാതം സംഭവിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഈ ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവന്നത്. ബംഗളൂരു വൈറ്റ് ഫീൽഡിലുള്ള സലൂണിൽ മുടി വെട്ടിക്കാനെത്തിയ ബല്ലാരി സ്വദേശിയായ 30-കാരനാണ് ഗുരുതരാവസ്ഥയിലായത്. തുടർന്ന് നടത്തിയ വിദഗ്ധ പരിശോധനയിൽ ബ്രെയിൻ സ്ട്രോക്ക് സംഭവിച്ചതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. മുടി വെട്ടിയാൾ മസാജ് ചെയ്യുന്നതിനിടെ കഴുത്തു പിടിച്ച് ബലമായി വെട്ടിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ശേഷം താമസ സ്ഥലത്തേക്ക് തിരിച്ചെത്തിയപ്പോഴേക്കും സംസാരിക്കാൻ കഴിയാതെ ആവുകയും ചെയ്തു. സമാനമായ രീതിയിൽ തന്നെ നേരത്തെ ഹെയർ വാഷിനായി ബ്യൂട്ടി പാർലറിലെത്തിയ ഒരു 50-കാരിക്കും ഈ അവസ്ഥ വന്നിരുന്നു. അന്ന് മുടി വാഷ് ചെയ്യുന്ന ബേസിനിൽ തലവെച്ച് കിടന്നതിന് പിന്നാലെയാണ് ഹൈദരാബാദുകാരിയായ വീട്ടമ്മയ്ക്ക് സ്ട്രോക്ക് വരുന്നത്. ഈ അവസ്ഥയാണ് beauty parlour stroke syndrome. പാർലറിൽ മുടി വെട്ടാനോ സ്പാ ചെയ്യാനോ മറ്റോ എത്തിയാൽ നമ്മുടെ മുടി ഷാമ്പുവും കണ്ടീഷണറും എല്ലാം ഉപയോഗിച്ച് പാർലറുകാർ കഴുകി വൃത്തിയാക്കി എടുക്കുന്നത് പതിവാണ്. ഇതിനായി ബേസിനിലേക്ക് മുടി വെച്ച് നമ്മളെ കിടത്തുമ്പോൾ നമ്മുടെ കഴുത്തിന്റെ പിൻഭാഗം ചില സന്ദർഭങ്ങളിൽ വല്ലാതെ അമർന്നു പോകാറുണ്ട്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ നേരത്തെ ഉള്ളവരിൽ ഇത്തരത്തിൽ കഴുത്ത് അധിക സമയത്തേക്ക് അമർന്നു പോകുമ്പോൾ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം തടസ്സപ്പെടും. ഇതുവഴി രക്തക്കുഴലിന് പ്രശ്നം പറ്റുകയും ചെയ്യാം. ഇങ്ങനെയാണ് സ്ട്രോക്ക് സംഭവിക്കുന്നത്. ഇതാണ് beauty parlour stroke syndrome. സമാനമായ രീതിയിൽ ഷേവ് ചെയ്യുമ്പോഴും മുടി വെട്ടുമ്പോഴും ഒക്കെ തല വല്ലാതെ പുറകിലേക്ക് വലിക്കുകയോ കഴുത്ത് പെട്ടെന്ന് തിരിക്കുകയോ ഒക്കെ ചില സ്റ്റൈലിസ്റ്റുകൾ ചെയ്യാറുണ്ട്. കഴുത്തിലെ 4 രക്തക്കുഴലുകളാണ് പ്രധാനമായും തലച്ചോറിലേക്ക് രക്തം കൊണ്ടെത്തിക്കുന്നത്. മുമ്പിലുള്ള രക്തക്കുഴലുകളെ കരോട്ടിക് ആർട്ടറീസ് എന്നും പുറകിലുള്ളവയെ വെർട്ടിബ്രൽ ആർട്ടറീസ് എന്നുമാണ് വിളിക്കുന്നത്. കഴുത്തിന്റെ കശേരുകൾക്കിടയിലുള്ള ചെറിയ ദ്വാരത്തിലൂടെയാണ് വെർട്ടിബ്രൽ ആർട്ടറീസ് തലയോട്ടിക്കുള്ളിലൂടെ തലച്ചോറിലേക്ക് പ്രവേശിക്കുന്നത്. സലൂണുകളിൽ നിന്ന് കഴുത്ത് വല്ലാതെ പുറകിലേക്ക് തിരിക്കുമ്പോൾ വെർട്ടിബ്രൽ ആർട്ടറിയുടെ ഭിത്തികളിൽ വിള്ളലുണ്ടാകാം. തുടർന്ന് താൽക്കാലികമായി രക്തയോട്ടം കുറയുന്നു. ഇങ്ങനെ സംഭവിച്ചാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചെറിയ തലചുറ്റലും ഛർദിയും അനുഭവപ്പെടാം. പക്ഷെ അടുത്ത ദിവസം രക്തയോട്ടത്തിന് തോത് നന്നേ കുറയുകയും നടക്കുമ്പോൾ ബാലൻസ് നഷ്ടപ്പെടുക, വീഴാൻ പോവുക, കുഴഞ്ഞു പോവുക, ഉമിനീര് തരിപ്പിൽ കയറുക എന്നിവ അനുഭവപ്പെടാൻ തുടങ്ങും. സമാനമായാണ് കഴുത്ത് വലത്തോട്ടും ഇടത്തോട്ടും തിരിച്ചുകൊണ്ട് തീവ്രമായ ചില മസാജുകൾ ചെയ്യുമ്പോഴും സംഭവിക്കുന്നത്. കരോട്ടിക് ആർട്ടറിയുടെ ഭിത്തികളിൽ വിള്ളലുണ്ടായി ഇതേപോലെ രക്തയോട്ടം നിലയ്ക്കുന്ന നിലയിലേക്ക് എത്താനും സാധ്യതയുണ്ട്. ബ്യൂട്ടി പാർലറിൽ പതിവായി പോകുന്നവർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. ഷേവ് ചെയ്യുമ്പോഴും മസാജ് ചെയ്യുമ്പോഴും മുടി വെട്ടുമ്പോഴും ഒക്കെ പ്രത്യേക രീതിയിൽ കഴുത്ത് പിടിച്ച് തിരിക്കാൻ അനുവദിക്കാതിരിക്കുക. സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുടി വാഷ് ചെയ്യുന്ന സിങ്കിലേക്ക് തല വെക്കുമ്പോൾ ഞരമ്പുകൾ അമരാതെ തലയും കഴുത്തും സുരക്ഷിതമായി വെക്കാൻ ശ്രദ്ധിക്കണം. മുടി കഴുകുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയ തലയണ പോലുള്ള സപ്പോർട്ടുകൾ വെക്കാൻ പറയുക.
എന്തെങ്കിലും ഹെയർ ട്രീറ്റ്മെന്റോ മറ്റോ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ തവണ ഇത്തരത്തിൽ മുടി കഴുകേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. അങ്ങനെയെങ്കിൽ തുടർച്ചയായി അധിക സമയം സിങ്കിൽ കഴുത്ത് വെച്ച് കിടക്കാതെ ഇടവേളകളെടുത്ത് മാത്രം ഹെയർ വാഷ് പ്രോസസ്സ് പൂർത്തിയാക്കുക. ചില സലൂണുകൾ മുടി കഴുകുമ്പോൾ കഴുത്തിന് പിന്തുണയോ തലയിണയോ നൽകാറുണ്ട്. ഇവ ഉപയോഗിക്കുന്നതാണ് കഴുത്തിലെ ആയാസം കുറയ്ക്കാൻ ഏറ്റവും നല്ലത്. സലൂണിൽ പോയതിനു ശേഷം നിങ്ങൾക്ക് പെട്ടെന്ന് തലകറക്കമോ ബോധക്ഷയമോ അനുഭവപ്പെടുകയാണെങ്കിൽ അത് വളരെ ഗൗരവമായി എടുക്കണം. സംസാര പ്രശ്നങ്ങളോ വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ അത് beauty parlour stroke സിൻഡ്രോമിന്റെ ലക്ഷണങ്ങളാകാം. ഈ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി ഒരു ഡോക്ടറെ കാണണം. നിങ്ങളുടെ കാഴ്ചയിലെ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് കാഴ്ച മങ്ങുകയോ വികലമാവുകയോ ചെയ്താൽ അതും ഈ സിൻഡ്രോമിന്റെ ലക്ഷണമായിരിക്കാം. ഈ മാറ്റങ്ങൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അവഗണിക്കരുത്. നിങ്ങൾക്ക് പെട്ടെന്ന് മരവിപ്പോ ബലഹീനതയോ അനുഭവപ്പെടുകയാണെങ്കിൽ, പ്രത്യേകിച്ച് നിങ്ങളുടെ ശരീരത്തിന്റെ ഒരു വശത്ത്, അത് തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹത്തിലെ പ്രശ്നത്തിന്റെ ലക്ഷണമാകാം. തലവേദന സാധാരണമാണെങ്കിലും ബ്യൂട്ടി പാർലറിൽ പോയതിനു ശേഷം പെട്ടെന്നുള്ള കഠിനമായ തലവേദന അവഗണിക്കരുത്. ഇത് നിങ്ങളുടെ ധമനികളിലെ പ്രശ്നത്തിന്റെ ലക്ഷണമായിരിക്കാം. beauty parlour stroke syndrome അപൂർവമാണ്. എന്നാൽ അതിന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. 1993 ഡോക്ടർ മൈക്കൽ വൈൻഡ്രോബാണ് beauty parlour stroke syndrome എന്ന പ്രശ്നം ആദ്യമായി കണ്ടെത്തുന്നത്. 5 സ്ത്രീകൾ സമാനമായ രീതിയിൽ പക്ഷാഘാതവുമായി എത്തിയതോടെ നടത്തിയ അന്വേഷണത്തിലാണ് ഡോക്ടർ മൈക്കൽ വൈൻഡ്രോബ് ഈ രീതിയിൽ സ്ട്രോക്ക് വരാനുള്ള സാധ്യത കണ്ടെത്തിയത്.